എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. സമ്മേളനത്തിലേക്ക് സ്വാഗതം. കരിക്കകം ശ്രീ ചാമുണ്ഡി ടെമ്പിൾ ട്രസ്റ്റിലെ ഭാരവാഹികളെ ആദ്യം പരിചയപ്പെടുത്താം. ഞാൻ chairman Shri M Radhakrishnan Nair, president Shri Prathapachandran, vice president Shri Madhusoodanan Nair, treasurer Shri Gopakumar, joint secretary Shri Om Prakash. Karikkakom Sree Chamundi ക്ഷേത്രം പ്രസിദ്ധവും അതിപുരാതനമായ 600 വർഷത്തെ പഴക്കമുള്ള സത്യത്തിന് സാക്ഷിയായ ദേവീക്ഷേത്രമാണ്. ഒരു ദേവീസങ്കല്പത്തെ മൂന്ന് ഭാവങ്ങളിൽ ആരാധിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. ചരിത്രപരമായും ഐതിഹ്യപരമായും വളരെയധികം സവിശേഷതകളുള്ള ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ ഈ രാജഭരണകാലത്ത് തന്നെ ഈ ക്ഷേത്രം നീതി നിർവഹണ സങ്കേതമായി പരിലസിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹം ഏപ്രിൽ 3-ാം തീയതി ആരംഭിച്ച് 9-ാം തീയതി പൊങ്കാലയോടെ പര്യവസാനിക്കുന്നു. 3-ാം തീയതി, ഏപ്രിൽ 3-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഗുരുപൂജയോടെ ഉത്സവം സമാരംഭിക്കുന്നു. അതിനുശേഷം 6 മണിക്ക് സാംസ്കാരിക സമ്മേളനവും കരിക്കകത്തമ്മ അവാർഡ് സമർപ്പണവും നിർവഹിക്കുന്നത്, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh കുമാറാണ്. കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ ജയസൂര്യ, പ്രശസ്ത സിനിമാ നടൻ ജയസൂര്യ. ക്ഷേത്ര ഈ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെ എല്ലാ ദിവസവും ഭക്തജനങ്ങളുടെ സുദർശനത്തിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 9-ാം തീയതി വളരെ കരിക്കകത്ത് പ്രസിദ്ധമായ കരിക്കകത്തമ്മ പൊങ്കാല, ആ ദിവസം പൊങ്കാല നടത്തുന്നതിലേക്ക് വേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും കൈക്കൊണ്ടിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടി ഉത്സവം സുഗമമായി ഭക്തജനങ്ങളുടെ ദർശനം നടത്തുന്നതിലേക്ക് വേണ്ടി ഗവൺമെൻറ് തന്നെ ശ്രീ ബഹുമാനപ്പെട്ട കടകംപള്ളി സുരേന്ദ്രൻ സാറിൻ്റെ നേതൃത്വത്തിൽ 2 അവലോകന യോഗം നടത്തിയിട്ടുണ്ട്. ആ യോഗത്തിൽ, ആദ്യത്തെ യോഗത്തിൽ ബഹുമാനപ്പെട്ട മേയർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവരെല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, സുരക്ഷാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ഒരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട Deputy Commissioner of Police Shri Nakul Deshmukh അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി. ഈ ഉത്സവ ദിവസം, ഈ പൊങ്കാല ഉത്സവ ദിവസങ്ങളിലും മറ്റ് പൊങ്കാല ദിവസങ്ങളിലും ദിവസവും വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായി ആവശ്യാനുസരണം പോലീസിനെ വിന്യസിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മയക്കുമരുന്നും മദ്യത്തിൻ്റെ ഉപയോഗം തടയുന്നതിലേക്ക് വേണ്ടി പോലീസും എക്സൈസും സംയുക്തമായി പെട്രോളിംഗ് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ക്രമീകരണവും KSRTC Thiruvananthapuram ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആവശ്യാനുസരണം ബസ് സർവീസ് ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ KSEB water authority പൊങ്കാലയ്ക്ക് ആവശ്യമായ ജലവിതരണം സുഗമമായി നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാ ക്രമീകരണങ്ങളും ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ അറിയിക്കുന്നു. പൊങ്കാല 9-ാം തീയതിയുള്ള പൊങ്കാല ആരംഭിക്കുന്നത് രാവിലെ 9:40-നാണ്. 9:40-ന് പൊങ്കാല അടുപ്പിൽ അഗ്നി ജ്വലിപ്പിക്കുന്നു. 2:15-ന് പൊങ്കാല തർപ്പണവും. ഉത്സവം സമാധാനപരമായി നടത്തുന്നതിലേക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ താങ്കളുടെ മഹത്തായ പ്രസിദ്ധീകരണവും ചാനലും നൽകിയ സഹകരണത്തിന് ഈ അവസരത്തിൽ ദേവീനാമത്തിൽ ട്രസ്റ്റ് നന്ദി പറയുന്നു. അതോടൊപ്പം എല്ലാവരുടെ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് പ്രസിഡന്റിനെ ഞാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. മിക്ക കാര്യങ്ങളും ഉത്സവത്തിനെ പറ്റിയുള്ള ചെയർമാൻ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനകത്ത് പറയാം. ഇപ്പോൾ ആദ്യത്തെ ദിവസം 5 മണിക്കാണ് ഗുരുപൂജ നടക്കുന്നത്. ഗുരുപൂജയുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് 100-600 വർഷത്തിന് മുമ്പേ ഒരു സാത്വികൻ്റെ കൂടെ ദേവി പുറപ്പെട്ട് വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവി ഇവിടെ കുടിയിരുത്തി. അപ്പോൾ ആ ഗുരുമന്ദിരത്തിൻ്റെ നടയിൽ വെച്ച് മന്ത്രമൂർത്തിയും ഗുരു കൂടെയാണ് കുടിയിരുത്തിയത്. അതിൻ്റെ ഓർമ്മ സമർപ്പണമായിട്ടാണ് ഗുരുപൂജയോടുകൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. പിൽക്കാലങ്ങളിൽ നമ്മൾ വൈകിട്ട് സാംസ്കാരിക ഭക്തരുമായിട്ട് ബന്ധപ്പെടാനായിട്ട് സാംസ്കാരിക മേള നടത്തി. സാംസ്കാരിക മേളയെപ്പറ്റി ചെയർമാൻ പറഞ്ഞു. അത് മുഖ്യ അതിഥിയായിട്ട് വരുന്നത് ചെങ്കൽ രാജശേഖരൻ. അദ്ദേഹത്തിന് കരിക്കേത്തമ്മ പുരസ്കാരം കൊടുക്കുന്നുണ്ട്. KV Ganesh Kumar മന്ത്രി അവർകളാണ് ആ അവാർഡ് നൽകുന്നതും ഇനോഗ്രേഷൻ നടത്തുന്നതും. പിന്നെ ഞങ്ങളുടെ ലോക്കൽ MLA Kadakampally അവർകളും കോർപ്പറേഷൻ കൗൺസിലർ DG കുമാറിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ സാംസ്കാരിക ഉത്സവം ആദ്യത്തെ ദിവസം ഈ രണ്ട് ചടങ്ങാണ് മുഖ്യമായിട്ടുള്ളത്. പിന്നെ ഉള്ള ദിവസം എല്ലാ ദിവസവും ആദ്യത്തെ 5 ദിവസവും അന്നദാനം. അതിനിപ്പോൾ ഒരു പുതിയ മണ്ഡപം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. 1600 പേർക്ക് ഇരിക്കുക എന്നുള്ളൊരു പുതിയ മണ്ഡപം, സെമി പെർമനൻറ്റ് മണ്ഡപം അന്നദാനത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നു. അത് കഴിഞ്ഞ മുഖ്യ ചടങ്ങെന്ന് പറയുന്നത് നമ്മുടെ 7ാമത്തെ 8ാമത്തെ ദിവസമുള്ളത്തെ എഴുന്നള്ളത്താണ്. അത് ദേവി പണ്ട് 8 ദിക്ക് ബലിയെന്ന് പറഞ്ഞ ചടങ്ങുണ്ടായിരുന്നു. അത് മാറിയിട്ട് ഇപ്പോൾ ദേവി എഴുന്നള്ളത്തായി. എല്ലാ പ്രജകളെയും കാണാനായിട്ട് ദേവി അങ്ങോട്ടും ഭക്തന്മാർക്ക് വരാൻ പറ്റിയില്ലെങ്കിലും അങ്ങോട്ട് ചെന്ന് കാണുക എന്നുള്ള ആചാരം അനുസരിച്ച് 7ഉം 8ഉം അതിനൊരു ഘോഷയാത്ര രഥമുണ്ട്. രഥം വലിക്കുന്നതെല്ലാം വ്രതമെടുത്ത ഭക്തന്മാരാണ്. 2 ദിവസത്തെ അവസാന ദിവസമാണ് ചെയർമാൻ പറഞ്ഞ കണക്ക് പൊങ്കാല 9:40 തുടങ്ങുന്നു. 12 മണിക്ക് നിവേദ്യം നടത്തുന്നു. ഈ പൊങ്കാലയ്ക്ക് ഒരു സങ്കല്പമുണ്ട്. കാര്യം ദേവിയെ പണ്ട് കുടിയിരുത്തിയപ്പോഴത്തേക്ക് നാട്ടുകാർ മൺകുടത്തിൽ നിവേദ്യ പായസം വെച്ച് നൽകിയെന്ന് പറഞ്ഞാൽ വീണ്ടും ആ സമർപ്പണം നടത്തിയാണ് ഇപ്പോൾ പൊങ്കാലയായിട്ട് ആചരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ്
പുരസ്കാരമായിട്ട് കൊടുക്കുന്നത്
എമൗണ്ട് കൂടെ പറയാം.
എന്തോ
50,000 രൂപ. പിന്നെ ഫലകം.
ഒരു ഫലകമുണ്ട്, ഒരു ആ വ്യക്തിയുടെ ഒരു നൂലുകൊണ്ട് തച്ച ഒരു ക്രാഫ്റ്റ്മാൻ ഹാൻഡിക്രാഫ്റ്റിൽ നൂലുകൊണ്ട് തച്ചൊരു പടമുണ്ട്. 50,000 രൂപയും പിന്നെ ഒരു ഫലകം ഇത് കൊടുക്കുന്നുണ്ട്. ഷാളും ഇട്ട് ആദരിക്കുകയാണ്. അത് സാമൂഹ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ നാട്ടിൽ ചെയ്തവർക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കുന്നതാണ്. ഈ വർഷം ചെങ്കൽ രാജശേഖരൻ അവർക്കാണ് ഇത് കൊടുക്കുന്നത്. അദ്ദേഹം ഇവിടെ പാളയത്തെ ഗണപതി ക്ഷേത്രം ചെയ്ത ഉപകാരവും മറ്റു പല കാര്യങ്ങളും ഉള്ള പിന്നെ ഒരു എന്റർപ്രണർ, ഒരു എന്റർപ്രണർ എന്നുള്ള നിലയ്ക്ക് കൂടെ ചേർത്ത് അങ്ങനെ വലിയ രണ്ട് കാര്യങ്ങൾ, ഒരു സൈഡിൽ ജീവിതമാർഗ്ഗങ്ങൾ കണ്ടെത്താനുള്ള വഴി കൊടുക്കുന്നു, മറു സൈഡിൽ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് താങ്ങ് കൊടുക്കുന്നു. ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് ഇത്തവണ നമ്മൾ അങ്ങനെ ഒരു സെലക്ഷൻ എടുത്തിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മധുസൂദനൻ നായർ, ചാമുണ്ഡി ക്ഷേത്ര ട്രസ്റ്റ് വൈസ് പ്രസിഡൻ്റാണ്. ഉത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ട ക്രമീകരണങ്ങൾ ട്രസ്റ്റ് പൂർത്തിയായി കഴിഞ്ഞു. ഉത്സവ ദിനങ്ങളിൽ ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം നൽകും. ഉത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ 3 മുതൽ 7 വരെ എല്ലാ ദിവസവും രാവിലെ 11 മണി മുതൽ 2 മണി വരെ 20,000-ൽ പരം പേർക്ക് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പുന്നതിനുള്ള ക്രമീകരണങ്ങൾ ട്രസ്റ്റ് ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. പടുകൂറ്റൻ അന്നദാന മണ്ഡപം ക്ഷേത്രവക പുരയിടത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ട്രസ്റ്റിൻ്റെ നിയന്ത്രണത്തിൽ വളരെ ചിട്ടയോടുകൂടി കല്യാണ സദ്യയെ പോലും വെല്ലുന്ന ഉഗ്രൻ സദ്യയാണ്. പഴം, പർപ്പടം, ഉപ്പേരി, പായസങ്ങൾ, മോര്, പുളിശ്ശേരി, രസം എന്നിവ ഉൾപ്പെടെ 18 ഇനം കറികളോട് ഉള്ള അന്നദാന സദ്യയാണ് നൽകുന്നത്. ഇതിനായി ട്രസ്റ്റ് 50 ലക്ഷത്തിൽ പരം രൂപ ചിലവ് ചെയ്യുന്നുണ്ട്. ഉത്സവ ദിവസങ്ങളിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണിത്. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ വിവിധ തരം ക്ഷേത്രകലകൾ ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ ക്ഷേത്രം വക മിനി സ്റ്റേജിൽ നടക്കുന്നതാണ്. ഉത്സവത്തിൻ്റെ എല്ലാ സുഗമമായ നടത്തിപ്പിനു വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ട്രസ്റ്റ് ട്രഷറർ ശ്രീ ഗോപകുമാർ.
എൻ്റെ പേര് ഗോപകുമാർ, ശ്രീ ചാമുണ്ഡി ക്ഷേത്ര ട്രസ്റ്റ് ട്രഷററാണ്. 3-ാം തീയതി വൈകുന്നേരം ഗുരുപൂജയോടുകൂടിയാണ് ഈ വർഷത്തെ ഉത്സവം സമാരംഭിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രത്യേകത ഞങ്ങളുടെ അന്നദാനമാണ്. ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ്സിലെല്ലാം നമ്മൾ ഇടം പിടിച്ചില്ല. കാരണം അതിലെല്ലാം ആയപ്പോൾ കൊറോണ വന്ന് അത് 2-3 വർഷം തടസ്സപ്പെട്ടു. ഇല്ലെങ്കിൽ ഇതിനു മുമ്പ് നമുക്ക് ലോക റെക്കോർഡ് കിട്ടിയേനെ. കാരണം ഏകദേശം 20,000 പേർ വരെ ദിവസവും അത് നമ്മൾ ഇലയിട്ട് പൂർണ്ണ സദ്യയോടുകൂടി വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങൾ സദ്യ കൊടുക്കുന്നു. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഈ വർഷം ഞങ്ങൾ ഏകദേശം 1.5 കോടി രൂപ ചെലവഴിച്ച് ഒരു അന്നദാന മണ്ഡപം ഇതിനായി പണി കഴിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പ്രത്യേകത, 2 ദിവസം ഞങ്ങൾ പുറത്തെഴുന്നള്ളത്ത് ദേവിയെ തങ്കരഥത്തിലാണ് ഞങ്ങൾ എഴുന്നള്ളിക്കുന്നത്. വളരെ വലിയ താള മേളത്തോടുകൂടി 2 ദിവസം മുഴുവൻ സമയവും ദേവിയെ എല്ലാ ചുറ്റുവട്ടമുള്ള ഭാഗങ്ങളിലും നമ്മൾ എഴുന്നള്ളിക്കുന്നു. അത് കഴിഞ്ഞ് 9-ാം തീയതി പൊങ്കാല ക്ഷേത്ര തന്ത്രി പുലിയന്നൂർ ഇല്ലത്ത് അനുജൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് പൊങ്കാല നടക്കുന്നത്. ദേവിയുടെ ഉടവാൾ പൊങ്കാല തളത്തിൽ കൊണ്ടുവന്ന് നേദിച്ചതിന് ശേഷമാണ് പൊങ്കാല തർപ്പണം നടത്തുന്നത്. രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം ഗുരുസിയോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. ഈ വർഷം ഞങ്ങൾ വളരെയധികം ഭക്തജനങ്ങളെ പ്രതീക്ഷിക്കുന്നു. പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടനുസരിച്ചും ആളുകൾ വളരെ കൂടുതൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ മുൻകരുതലുകളും ക്ഷേത്ര ട്രസ്റ്റ് എടുത്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എല്ലാ സഹകരണവും അവരുടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 2-3 യോഗങ്ങൾ നടന്നു. സുരക്ഷാ സംവിധാനത്തിന് വേണ്ടി പ്രത്യേകം DCPയുടെ നേതൃത്വത്തിൽ മിനിങ്ങാന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇന്നലെ MLAയുടെ നേതൃത്വത്തിലും പോലീസ് ഓഫീസേഴ്സ്, ട്രാൻസ്പോർട്ട് എല്ലാ വകുപ്പുകളും വന്ന് എല്ലാ സൗകര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അനേകം തലമുറകൾക്ക് ശേഷം ഈ നാടിൻ്റെയും ഭക്തജനങ്ങളുടെയും ഉന്നമനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ട്രസ്റ്റ് ഏറ്റെടുത്ത് നടത്തുന്ന ഈ മഹായജ്ഞം വൻ വിജയമാക്കി ശ്രേയസ് അനുഭവിക്കുന്നതിനായി ഈ പുണ്യാവസരത്തിൽ പത്ര ശ്രവ്യ ദൃശ്യ മാധ്യമങ്ങളായ നിങ്ങളുടെ സാന്നിധ്യവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Joint secretary Shri Om Prakash.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കരിക്കകം ചാമുണ്ഡി ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. സത്യത്തിന് സാക്ഷിയായ ഒരു ദേവീ സങ്കല്പം മൂന്ന് ഭാവത്തിൽ ഉള്ള ഏക ക്ഷേത്രമാണ് കരിക്കകം ചാമുണ്ഡി ദേവി ക്ഷേത്രം. ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെ മാത്രമാണ് നാടിൻ്റെ വികസനമായിരുന്നാലും മറ്റെല്ലാ കാര്യത്തിലും ദേവിയുടെ ഒരു അനുഗ്രഹം തന്നെയാണ്. മാത്രമല്ല, നിങ്ങളുടെ പോലുള്ള എല്ലാ പത്രപ്രവർത്തകരുടെയും സഹകരണവും സഹായവും ഞങ്ങൾക്ക് ആവശ്യമാണ്. നല്ല ഈ ഉത്സവം നല്ല രീതിയിൽ നടത്തിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആഗ്രഹിക്കുന്നു. നട തുറപ്പ്.
അതായത് നട തുറക്കൽ ചടങ്ങ് മുമ്പ് രാജഭരണകാലത്ത് സത്യം ചെയ്യുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ആ ചടങ്ങാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. നട 181 രൂപ അടച്ചാൽ രക്തചാമുണ്ടി നട, ബാലചാമുണ്ടി നട, ഇത് രണ്ടും തുറക്കാവുന്നതാണ്. അല്ലാത്ത സമയത്ത് ഈ സാധാരണ ദീപാരാധന സമയത്ത് മാത്രമേ ക്ഷേത്രം തുറന്നിരിക്കൂ എന്നുള്ളതാണ്. ഉദ്ദിഷ്ടകാര്യം സാധിക്കുന്നതിലേക്ക് വേണ്ടി നട തുറക്കൽ ചടങ്ങ് ഉള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. 151 രൂപ അടയ്ക്കണം. ഇതാ ആ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെ 7 മണി മുതൽ 11 മണി വരെയും വൈകുന്നേരം 4:45 മണി മുതൽ 6 മണി വരെയും. ഏറ്റവും കൂടുതൽ തിരക്ക് അതിനാണ്. ഈ ഞായറാഴ്ച ദിവസങ്ങളിലുള്ള 1000-ൽ പരം പേര് നട തുറക്കാൻ വേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് ഈ നട തുറക്കൽ നേർച്ചയ്ക്കാണ്.
ഇദ്ദേഹം ചോദിച്ച വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ചോദിച്ചത്. എന്താണ് മറ്റമ്പലത്തിൽ നിന്ന് വ്യത്യസ്തമുള്ളത്? രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ആത്മീയ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ദേവി മൂന്ന് രൂപത്തിലാണ്, ബാലചാമുണ്ടിയായിട്ടും രക്തചാമുണ്ടിയായിട്ടും ദേവിയായിട്ടും ആണ് ആചാരങ്ങൾ നടക്കുന്നത്. അതൊരു സൈഡിൽ. രണ്ടാമത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യമാണ്, ഈ പറഞ്ഞ കണക്ക് നട തുറന്ന് പൂജ എന്നുള്ള വളരെ കുറച്ച് ക്ഷേത്രങ്ങളിലേ ഉള്ളൂ, അത് ഇവിടെ നടക്കുന്നുണ്ട്.
മറു സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രം പണ്ട് കാലം തൊട്ട് ഒരു ഭക്തർക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളൊരു ക്ഷേത്രമായിട്ടാണ് വന്നിരുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇപ്പം ഈ കാലത്ത് ഈ പറഞ്ഞ കണക്ക് സാംസ്കാരിക സമ്മേളനം ഒന്ന് ആളുകളായിട്ട് ഇടപെടാനായിട്ട്, അത് കൂടാതെ ഈ രാജ്യത്ത് വേണ്ട വിദ്യാഭ്യാസമാണെന്ന് തോന്നുന്നുണ്ട് ഒരു സ്കൂള് CBSE school അമ്പലം നടത്തുന്നുണ്ട്. അത് കൂടാതെ ഒരു കലകൾ, നാട്ടുകലകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി കലാമന്ദിരം ഒരെണ്ണം തുടങ്ങി വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാ നാട്ടുകലകളും അഭ്യസിപ്പിച്ച് വരുന്നുണ്ട്. ഇതും കൂടാതെ ഇപ്പോൾ പുതിയതായിട്ട് വന്നപ്പോൾ ഈ അടുത്ത കാലത്ത് കാണുന്നത് എന്താ വെച്ചാൽ ഡ്രഗ് അബ്യൂസ്, ഈ ഡിജിറ്റൽ മീഡിയ അഡിക്ഷൻ എന്നൊക്കെ വരുന്നുണ്ട്. നമ്മൾ കുട്ടികൾക്ക് ബോധവൽക്കരണം ആത്മീയ സ്കൂളും ഇപ്പം ഈ വെക്കേഷന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ ഭക്തർക്ക് വേണ്ടിയുള്ള പ്രതിബദ്ധത, അമ്പലം ഭക്തരുടെ കൂടെ നിൽക്കണം, സാമൂഹ്യപരമായിട്ട് ദേശം നന്നാവണം എന്നുള്ള ഉദ്ദേശങ്ങളൂടെ ഉള്ള ഒരു ക്ഷേത്രമാണ് കരിക്കകം ചാമുണ്ഡി ക്ഷേത്രം.
വേറൊരു പ്രത്യേകത സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രം എന്നറിയപ്പെടുന്നു എന്നുള്ളതാണ്. സത്യത്തിന് സാക്ഷിയായ ക്ഷേത്രം എന്നാണ് പ്രസിദ്ധമായി അറിയപ്പെടുന്നത്. അപ്പോൾ അവസാനിപ്പിക്കാൻ പറ്റും നമുക്ക്.
കലാകാരന്മാരെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ഞങ്ങളിത്തവണ 3 സ്റ്റേജിലായിട്ടാണ് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്നത്. എല്ലാ കലാരൂപങ്ങളുടെയും കലാപരിപാടികൾക്ക് ഞങ്ങൾ അവസരം കൊടുക്കുന്നുണ്ട്. രാവിലെ 5 മണി മുതൽ രാത്രി ഏകദേശം 11, 11:30 വരെ എല്ലാ രീതിയിലുള്ള കലാപരിപാടികളും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഉത്സവത്തിൻ്റെ വിശദാംശങ്ങൾ എല്ലാ ഭക്തജനങ്ങളിലും എത്തിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ആ നിസ്സീമമായ ആ ശ്രമത്തിന് പ്രത്യേകം ട്രസ്റ്റ് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.